ദേഹത്തേക്ക് മറിഞ്ഞു വീണ് രണ്ടു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കാസർഗോഡ് മുള്ളേരിയയിലാണ് സംഭവം. മുള്ളേരിയെ കാർലെ സ്വദേശികളായ ഹരി ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃദ്യാനന്ദിയാണ് മരിച്ചത്. ചേതൻ സാജൻ ചേരുകയാണ്. ചേതൻ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അസിത, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ രണ്ടു വയസ്സുകാരിയായ കുട്ടിയുടെ മേൽ കാർ ദേഹത്തേക്ക് മറിഞ്ഞു വീണാണ് ഇത്തരം ഒരു ദാരുണമായ സംഭവം സംഭവിക്കുന്നത്. കാസർഗോഡ് മുള്ളേരിയിലാണ് ഈ അപകടം സംഭവിച്ചത്. മുള്ളേരിയിലെ ഈ കാർലെ സ്വദേശികളായ ഹരി ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃദയാനന്ദയാണ് മരിച്ചത്. ഈ അപകടത്തിൽ ഹൃദയാനന്ദയുടെ സഹോദരിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ വീടിന് മുന്നിൽ വെച്ച് ഇവരുടെ അച്ഛൻ കാർ എടുക്കുന്നതിനിടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ കാറിന്റെ അടിയിൽ ഈ കുട്ടി നിൽക്കുന്നത് ഈ അച്ഛന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത്തരത്തിൽ കാർ എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം സംഭവിക്കുന്നത്.
ചേതൻ, അതായത് കുഞ്ഞിന്റെ ദേഹത്തുകൂടി കാർ കയറി അങ്ങനെ അപകടം ഉണ്ടായതാണോ?
അതെ അതെ. ഈ വണ്ടി തിരിക്കുന്നുണ്ട്. ഈ വണ്ടിയുടെ അടിയിൽ ഈ കുട്ടി ഉള്ളതായി ഈ അച്ഛന്റെ ഡ്രൈവറായ അച്ഛന്റെ ശ്രദ്ധയിൽ പെട്ടില്ല. അങ്ങനെ ഇതിന് ശേഷമാണ് ഈ കുട്ടിയുടെ ദേഹത്ത് ശേഷമാണ് അച്ഛൻ തിരിച്ചറിയുന്നത് ഈ കുട്ടി ഈ വണ്ടിയുടെ അടിയിൽ പെട്ടിട്ടുണ്ടെന്ന്. ഈ അപകടത്തിൽ ഈ കുട്ടിയുടെ സഹോദരിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ കുട്ടിയുടെ ഹൃദയാനന്ദയുടെ മരണം സംഭവിക്കുകയായിരുന്നു. അവസ്ഥ.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ നൽകിയത്. ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. പിതാവ് മുന്നിലേക്കെടുത്ത കാറിന്റെ അടിയിൽപ്പെട്ടാണ് കുഞ്ഞു മരിച്ചത്.